ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ ചെയ്യുന്നത് നടി ഗൗരി കൃഷ്ണനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതിനോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ പറയാനും കൂടിയാണ്. അപ്പം നടി ഗൗരി കൃഷ്ണൻ്റെ സംഭവം അറിഞ്ഞിട്ടില്ലാത്തവർക്ക് ഞാൻ ഈ സൈഡിൽ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനൊന്ന് ബ്രീഫ് ചെയ്ത് പറയാം. നടി ഗൗരി കൃഷ്ണൻ തൻ്റെ റീസെൻ്റായിട്ട് ഇറങ്ങിയ ഒരു സിനിമയിൽ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തമിഴിലൊരു ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു യൂട്യൂബർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ നടിയുടെ നടിയുടെ Body shaming ചെയ്യുകയും ബോഡി വെയിറ്റ് അത് നടിയോടല്ല നടനോട് ചോദിക്കുകയാണ്, നടിയെ ഇരുത്തിക്കൊണ്ട് തന്നെ നടനോട് ചോദിക്കുകയാണ് ബോഡി വെയിറ്റ്. അപ്പോൾ അങ്ങനെ Body shaming ചെയ്ത സമയത്ത് നടി റിയാക്ട് ചെയ്ത ഒരു രീതി, ആ റിയാക്ഷൻ കൊണ്ട് അവർക്ക് ഒരുപക്ഷെ അവരുടെ ലൈഫ് തന്നെ, ലൈഫ് എന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ കരിയർ തന്നെ നശിച്ചു പോയേക്കാം. എങ്കിൽ പോലും അവർ റിയാക്ട് ചെയ്യുന്ന രീതിയെ ഞാൻ വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. കാരണം ഇത് ഒന്നാമത്തെ തവണയല്ല അവർ റിയാക്ട് ചെയ്തത്. ഒന്നാമത്തെ തവണ റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇത്തിരി കൂടി ബെറ്റർ ആയേനെ. പക്ഷേ ഇത് ഇവർ രണ്ടാമത്തെ തവണയാണ്. കാരണം സ്ത്രീകളെപ്പോഴും അവർക്കുണ്ടാവുന്ന ഒരു എക്സ്പ്ലോയിറ്റേഷൻ, ഒരു സെക്ഷൽ അബ്യൂസ്, ഇതിനെയൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ മൈൻഡ് എനിക്കത് സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കപ്പെടാൻ അല്ലെങ്കിൽ നമ്മളതൊന്ന് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് സമയം എടുക്കും എന്നുള്ളൊരു കാര്യമാണ്. ആ സമയത്തൊക്കെ റിയാക്ട് ചെയ്യാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളെ എത്തിക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ലൈഫ് ലോങ് മെൻ്റൽ ട്രോമയിലേക്ക് നമ്മൾ എത്തിക്കാറുണ്ട്. നമുക്കുണ്ടാകുന്ന ഇത്തരം അബ്യൂസുകൾ, എക്സ്പ്ലോയിറ്റേഷനൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അതിങ്ങനെ വളർന്ന് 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 പന്തലിച്ച് ഈവൻ ആഫ്റ്റർ മാരേജ് അല്ലെങ്കിൽ ഈവൻ ആഫ്റ്റർ ട്വൻറ്റി ഇയേഴ്സ് നമുക്ക് ആ ട്രോമ ഇങ്ങനെ കിടക്കും. അതാണ് നമുക്ക് ഈ എക്സ്പ്ലോയിറ്റേഷൻ അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കുന്ന തരത്തിൽ, നമ്മളെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യം. ഇപ്പം നമുക്ക് ചൈൽഡ്ഹുഡിലുണ്ടായ പല കാര്യങ്ങളും, ചൈൽഡ്ഹുഡിലുണ്ടായ ഒരു അബ്യൂസ്, അല്ലെങ്കിൽ ബസ്സിൽ പോകുമ്പം നമ്മളെ ഒന്ന് തോണ്ടി അല്ലെങ്കിൽ നമ്മളെ അബ്യൂസ് ചെയ്ത് അബ്യൂസ് ചെയ്തു എന്നൊക്കെ തോന്നുന്ന ആ സമയത്തുണ്ടായ കാര്യങ്ങളൊക്കെ ഈവൻ ഇയേഴ്സ് ആഫ്റ്റർ ഇയേഴ്സ് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ കണ്ണീന്ന് അത്രയധികം ഒരു കണ്ണീനീര് വന്നു കഴിയും. കാരണം ആ എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സങ്കടകരമായ കാര്യമാണ് ഏതൊരു സ്ത്രീക്കും. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ടുണ്ടാവുന്നത്? റിപ്പീറ്റഡ് ആയിട്ട് ഉണ്ടാവാനുള്ള കാരണം നമ്മൾ നോ എന്നുള്ള ഒരു വാക്ക് യെസ്സിനേക്കാൾ അത്രമേൽ സ്ട്രോങ് ആണ് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ നോ പറയാൻ, നമുക്ക് ശക്തമായിട്ട് നോ എന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാന്നുള്ളതാണ്. ഗൗരിയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഗൗരി പറയുന്നുണ്ട്, ആദ്യം ഇത് വേറൊരു വേദിയിൽ വെച്ച് ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചു, ഞാൻ അത് പോട്ടെ, ഞാൻ ആളുടെ ലെവലിലേക്ക് എത്തണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ വിചാരിച്ച് ഞാനത് മിണ്ടാതിരുന്നു. അന്നേരം നമ്മൾ അവിടെ അല്ലെങ്കിൽ ഗൗരി അവിടെ മിണ്ടാതിരുന്നുകൊണ്ട് മാത്രമാണ് അടുത്ത വേദിയിൽ ഗൗരിക്ക് ഗൗരിക്ക് അത് എന്താ പറയുന്നത്, അത് പിന്നെ ഒന്നുകൂടി അവരുടെ ലൈഫിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഏതൊരു സ്ത്രീയുടെ ജീവിതം എടുത്താലും നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും എന്ത് ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നമുക്ക് നോ പറയാൻ ഭയങ്കര മടിയാണ്. കാരണം നമ്മൾ പെട്ടെന്ന് എന്താ ചിന്തിക്കുന്നത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് വിഷമമായാലോ. അതിൻ്റെ അർത്ഥം എന്താ, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമ്മൾ കൺസിഡർ ചെയ്യുന്നു, അതായത് നമ്മളെക്കാൾ ഏറെ കൺസിഡർ ചെയ്യുമ്പോഴാണ് നമുക്ക് നോ പറയണ്ട, അവർക്കത് വിഷമം ആവും എന്നുള്ളൊരു ഒരു തോന്നൽ നമുക്ക് വരുന്നത്. പക്ഷെ ശരിക്കും ഈ നോ പറയാതിരിക്കുന്നതുകൊണ്ട് അവർക്കൊരിക്കലും തോന്നത്തില്ല അവർ നമ്മളെ ഹേർട്ട് ചെയ്യാന്ന്. നമ്മളെ ഹേർട്ട് ചെയ്യാൻ നമുക്ക് സമ്മതമാണെന്നാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വിചാരിക്കുന്നത്. അത് അവർക്കൊരു വളം കൂടിയാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. ഗൗരിക്ക് ആദ്യം ഒരു ബോഡി ഷേമിങ് ഇതേ വ്യക്തിയിൽ നിന്നുണ്ടായപ്പോൾ തന്നെ ഗൗരി മിണ്ടാതിരുന്നു. അയാൾ വിചാരിച്ചു ഓക്കെ, അവൾക്കതെല്ലാം ഓക്കെയാണ്, എനിക്ക് എന്ത് വേണമെങ്കിലും അവളെക്കുറിച്ച് പറയാം. പക്ഷെ രണ്ടാമതൊരു കാര്യത്തിൽ റിയാക്ട് ചെയ്തപ്പം അവിടെ ഉണ്ടായിരുന്ന കാര്യം വളരെ അത്ഭുതപ്പെടുത്താണ്. തൊട്ടടുത്ത് രണ്ട് ബൊണ്ണങ്ങൾ പോലെ രണ്ട് രണ്ട് ആണുങ്ങൾ ഇരിക്കുന്നുണ്ട്. അതിൽ ഒരുത്തനോടാണ് ചോദിക്കുന്നത് ഗൗരിക്ക് എത്ര വെയിറ്റ് ഉണ്ടെന്ന്. ഇവനെങ്കിലും തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്, തൻ്റെ കൂടെ സെറ്റിൽ ഒരുപാട് മാസങ്ങൾ ഒരു നല്ലൊരു സുഹൃത്തുക്കളെ പോലെ വർക്ക് ചെയ്തവരായിരിക്കാം. എന്തുമായിക്കോട്ടെ, ഏതൊരു കാര്യവും വിജയിക്കുന്ന ഒരു ടീം വർക്കിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ആ ടീമിൽ ഉള്ള ഒരു വ്യക്തിയെ നമ്മൾ അപമാനിക്കുമ്പം അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യുമ്പം നമ്മൾ കൂടെ നിൽക്കത്തില്ല അവരുടെ. പക്ഷെ രണ്ടുപേരും മിണ്ടിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് പേർക്കും രണ്ട് പേരുടെ കാര്യങ്ങളും വലുതാണ്. അത് മാത്രമല്ല, ഗൗരി കൈ ചൂണ്ടി എന്താ പറയുന്നത്, നീ എന്നെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം അവിടെ ഇരുന്ന് കുറേ ആണുങ്ങൾ അവൾ കൂട്ടം കൂടി ആക്രമിക്കുകയാണ്. അതായത് ഒരു പെണ്ണിൻ്റെ വോയിസ് കെടുത്താനായിട്ട് ഒരുപാട് അവന്മാർ. പക്ഷെ അതിലൊന്നും കെടാതെ തനിക്ക് പറയാനുള്ള കാര്യം ശക്തമായിട്ട് പറഞ്ഞ ഗൗരികൃഷ്ണനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. അത് അവൾ ഒരുപക്ഷെ അവൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവളുടെ കരിയറായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന പല കാര്യങ്ങളും പല ഈ ആക്ട്രസസിൻ്റെ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും അവർക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യത്തെ അവർ റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ അവരാ ആ കരിയറിൽ പിന്നെ ഇല്ല. നമ്മുടെ സൊസൈറ്റിയിലുള്ള പല നടിമാരുടെ കാര്യം എടുത്തു നോക്കിയാലും ഇപ്പം ഹണി റോസിൻ്റെ കാര്യമാണെങ്കിലും ആ ഹണി റോസിൻ്റെ ഇഷ്യൂവിന് ശേഷം ഹണി റോസിന് ഒരു ഒരുപാട് വേദികൾ അവർക്ക് കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷേ അവരുടെ അഭിമാനം അവർക്ക് അത്ര വലുതായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവർ റിയാക്ട് ചെയ്തു. അവർക്ക് അതിനുള്ള എന്താ പറയുക, റിയാക്ട് ചെയ്തതിനുള്ള ഒരു ഫലം അവർക്കത് കിട്ടിയെന്നുള്ളതാണ്. അപ്പം നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ നോ വളരെ സ്ട്രോങ് ആയിട്ട് പറയുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടും, വർഷങ്ങളോളം എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടും. അത് നടിമാരുടെയോ അല്ലെങ്കിൽ മറ്റുള്ള ഫീൽഡിൽ നിൽക്കുന്നവരുടെ കാര്യം മാത്രമല്ല, ഓരോ സ്ത്രീകളും അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പം, അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് വന്നു കഴിയുമ്പം, അവരുടെ മാരീഡ് ലൈഫിലേക്ക് വന്നു കഴിയുമ്പം നോ പറയേണ്ട സ്ഥലം എവിടെയാണോ അവിടെ നല്ല ഷാർപ്പായിട്ട് നോ പറയുക എന്നുള്ളതാണ്. ആ ഒരു നോയിലൂടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് കുറച്ച് നാളത്തേക്കൊരു വിഷമമൊക്കെ ഉണ്ടാവും, പിന്നെ അത് അവർക്ക് അത് സ്ഥിരമായിക്കൊള്ളും എന്നുള്ളതാണ്. പിന്നെ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും പല സ്ത്രീകളും പല എന്താ പറയുന്ന ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകളൊക്കെ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവർ ഉദ്ഘാടനത്തിന് വരാറുണ്ട്, നല്ല ഡ്രസ്സ്. പക്ഷെ പലപ്പോഴും വീഡിയോ എടുക്കുന്ന ടോപ്പ് ടോപ്പിൽ നിന്നായിരിക്കും, മേളിൽ നിന്ന് വീഡിയോ എടുക്കും. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ക്ലീവേജ് കാണിക്കണം. അപ്പം ആ ക്ലീവേജ് കൊണ്ട് മാത്രമാണ് വ്യൂസ് ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു കാര്യം ഇങ്ങനെ കുറേ ആളുകളുടെ ഇടയ്ക്ക് അത് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. പലപ്പോഴും പലരും വളരെയധികം കിടന്ന് ബുദ്ധിമുട്ടുന്ന കാണാറുണ്ട്. അത് ഇവിടെ കൈയെല്ലാം വെച്ച് പൊത്തി പിടിക്കുകയും പലപ്പോഴും ഇങ്ങനെ ചെറിയ രീതിയിൽ മര്യാദയുള്ള രീതിയിൽ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യും. നിങ്ങൾ മേ അവിടെ നിന്ന് വീഡിയോ എടുക്കാതെ സൈഡിൽ വന്ന് വീഡിയോ എടുക്കും. അപ്പം ഏതൊരാളുടെയും എവിടെ വരെ എത്തിച്ചേർന്ന് അവരുടെ എത്ര അധികം എന്താ പറയുന്നത് രഹസ്യങ്ങളും ഒപ്പിയെടുക്കാം എന്നുള്ള ലൈസൻസ്ഡ് അല്ലാത്ത കുറേ യൂട്യൂബേഴ്സും കുറേ പേര് ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ നല്ല ചുട്ട മറുപടിയാണ് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞത് ഈ ഗൗരി പറഞ്ഞ മറുപടി കുറഞ്ഞു പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്ന ആൾക്കാർ, നമ്മൾ പൊതുസ്ഥലങ്ങളിൽ പോകുമ്പം അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ വീഡിയോ എടുത്ത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലത് തന്നെ പൊട്ടിക്കണം. ഒന്നോ രണ്ടോ പൊട്ടിച്ച് കഴിയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും, അതായത് ഈ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഈ ഒരു ആക്ട്രസസിന് ഞാൻ അവരുടെ ശരീരത്തെ മോശമായിട്ടുള്ള രീതിയിൽ ഒരു വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ. പിന്നെ ബോഡി ഷേമിംഗ് ഒക്കെ വളരെയധികം മോശമായിട്ട് നടത്തുമ്പോഴും വിചാരിക്കുക ഓരോ സ്ത്രീകളും അവർക്ക് വണ്ണം വെക്കാനും അവർ വീർത്ത് പൊട്ടാനും ഒക്കെ അവർക്ക് അവർക്ക് അവരുടേതായ ഒരു കാര്യങ്ങളുണ്ട്. എപ്പോഴും പുരുഷന്മാരെ പോലെയല്ല സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഹോർമോണൽ ചേഞ്ചസിൻ്റെ എന്താ പറയുന്നത് ഇന്ന് വരെ കണ്ടുപിടിക്കാൻ വയ്യാത്ത തരത്തിലുള്ള വലിയ ഒരു ഭയങ്കര ഒരു അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളാണ്. അവർക്ക് പി സി ഒ ഡി ഉണ്ടാകുമ്പോൾ വണ്ണം വയ്ക്കും, അവർക്ക് തൈറോയ്ഡ് ഉണ്ടാകുമ്പോൾ വണ്ണം വയ്ക്കും. എപ്പോഴും എല്ലാവരും സീറോ സൈസിലിരുന്നാൽ മാത്രമേ വൃത്തിയാവുള്ളൂ എന്നുള്ളൊരു ചിന്തയൊന്നും ആർക്കും വേണ്ട. അപ്പോൾ പല പല സ്ത്രീകളാണെങ്കിലും അവർക്ക് എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, അതുകൊണ്ട് എനിക്ക് വണ്ണം വെച്ചെന്ന് ആർക്കും നെറ്റിയിൽ എഴുതി വെച്ചിറക്കാനൊക്കത്തില്ല. അതുകൊണ്ട് അവർ മിണ്ടത്തില്ല. അവരുടെ അവർക്ക് ആ ഉള്ള ശരീര ഭംഗിയിൽ അല്ലെങ്കിൽ അവർക്ക് ഉള്ള ശരീരത്തിൽ അവർ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ബോഡി ഷേമിങ് ചെയ്യുന്നവർക്ക് ഗൗരി കൊടുത്ത മറുപടി തന്നെ ധാരാളമാണ്. ഇനി അയാൾ ഒരിക്കലും നാളെ മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി ഇടപെടത്തില്ല എന്ന് കരുതാം. അപ്പം ഇത് ഗൗരി ഒരാൾക്ക് കൊടുത്ത മറുപടി മാത്രമല്ല, ശരിക്കും നമ്മളെല്ലാവരും അതൊരു എന്താ പറയുന്നത് അതൊരു ഉദാഹരണമായിട്ട് നമ്മുടെയൊക്കെ ലൈഫിൽ എടുക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, ചെറിയ ചെറിയ എക്സ്പ്ലോയിറ്റേഷൻ ആയിരിക്കും. ഇപ്പം മാരീഡ് ലൈഫിൽ നമ്മുടെ ഫിനാൻഷ്യൽ സ്വാതന്ത്ര്യം എടുത്തു കളയുന്ന ചെറിയ എക്സ്പ്ലോയിറ്റേഷൻ ആയിരിക്കും. ആ തുടക്കത്തിൽ ആ നോ പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ നമുക്ക് പിന്നെ വീണ്ടും എടുക്കുന്ന ഒരു ലൈഫ് മുഴുവൻ നമുക്കൊരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, സ്വന്തമായി സ്വന്തമായിട്ട് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു എ ടി എം കാർഡ് കയ്യിൽ വെക്കാൻ കഴി കഴിയാത്ത ഒരുപാട് സ്ത്രീകൾ ഈ ലോകത്തുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കല്യാണം കഴിയുമ്പോൾ തന്നെ ഈ എ ടി എം കാർഡ് എടുത്ത് കൊടുക്കുകയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു നോ ഉണ്ടെങ്കിൽ, അതായത് എനിക്ക് ഞാൻ ജോലി ചെയ്യുന്ന കാശ് എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് പറയാൻ പറയാൻ ഉള്ള ഒരു ധൈര്യം, ഒരു നോ, ഇതിൽ മാത്രമല്ല പല കാര്യങ്ങളിലും പല എക്സ്പ്ലോയിറ്റേഷനിലും ഒക്കെ നമുക്കൊരു നോ പറയാൻ ഒരു കഴിവുണ്ടെങ്കിൽ ജീവിതം ഇന്ന് ജീവിക്കുന്നേക്കാളും വളരെ നല്ല മനോഹരമായിട്ടുള്ള ജീവിതമായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.